So hello guys, welcome to our next video. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഇന്ത്യൻ സ്റ്റോറിലേക്ക് ഷോപ്പിങ്ങിന് പോവാം. നമ്മൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ നമ്മൾ Grocery shopping അറ്റ് റെവേ, അതായത് ജർമ്മൻ സൂപ്പർ മാർക്കറ്റിലെ ഷോപ്പിംഗ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഷോപ്പിംഗ് എന്ന് പറയുന്നത് നമ്മളൊരു ഇന്ത്യൻ ഇന്ത്യൻ ഷോപ്പിംഗ് മാർക്കറ്റ്, ഇന്ത്യൻ സ്റ്റോറിൽ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും നമുക്ക് നോക്കാം. സോ അതിന്റെ കുറച്ച് വിഷ്വൽസ് ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. പിന്നെ നമ്മൾ യൂഷ്വൽ പറഞ്ഞതുപോലെ തന്നെ അടുത്ത ആഴ്ച മുതൽ നമ്മുടെ പുതിയ ട്രാവൽ സീരീസ് തുടങ്ങുന്നുണ്ട്. എല്ലാവരും stay tuned. Okay, so again welcome to a new video. Guys, നമ്മളിവിടെ യോക്സ്ട്രാസ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്ക് കുറേ ഇന്ത്യൻ സ്റ്റോഴ്സ് ഉണ്ട് യോക്സ്ട്രാസ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എസ്ബാൻ വന്നു, എസ്ബാൻ സ്റ്റേഷൻ, അതായത് അണ്ടർഗ്രൗണ്ട് ട്രെയിൻ വന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മളിപ്പോൾ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളിത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ആ കട വരുന്നത് ഇവിടെ നിന്ന് കുറച്ച് ദൂരെയാണ്. അവിടെ രണ്ട് മൂന്ന് ഇന്ത്യൻ സ്റ്റോറുകളുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഇന്ത്യൻ സ്റ്റോറിലും ഒന്ന് കയറി നോക്കി നോക്കാം. ഇവിടെ നിറച്ച് ഇന്ത്യൻസ് ആയിരിക്കും യൂഷ്വലി. ഈ ഒരു ഏഷ്യൻ സൂപ്പർ മാർക്കറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് ഇനി അവിടെ എത്തിയിട്ടുള്ള കുറച്ച് വിഷ്വൽസ് കണ്ടിട്ട് വരാം. പക്ഷേ ഏരിയ നല്ല രസമാണ് ഗായ്സ് കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല. എന്തോ വൺ വേ അങ്ങനെ എന്തോ പ്രത്യേക ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു എൻവയോൺമെന്റ് ആണ്. നല്ല രസമാണ് കാണാൻ. നമുക്ക് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും രണ്ട് ഭാഗത്ത് നമുക്ക് രണ്ട് കടകൾ വരുന്നുണ്ട്. നമുക്ക് രണ്ട് കടയിലും കയറിയിട്ട് നമുക്ക് എന്തൊക്കെ കിട്ടും നമുക്ക് നോക്കിയിട്ട് വരാം. You can see നമുക്കവിടെ കാണാനുണ്ട് സ്പൈസ് ജംഗ്ഷൻ എന്ന് പറയുന്ന ഏഷ്യൻ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റത്തെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ സ്പൈസ് ജംഗ്ഷനിലോട്ട് പോയിട്ട് വരാം നമുക്ക്. അതിന് ശേഷം നമുക്ക് അടുത്ത സൂപ്പർ മാർക്കറ്റിലോട്ട് പോവാം. അപ്പോൾ ഗായ്സ്, അതാണ് നമ്മുടെ ഫസ്റ്റത്തെ super market, Asian super market ആയിട്ടുള്ള സ്പൈസ് ജംഗ്ഷൻ. നമുക്ക് അവിടെ പോയിട്ട് എന്തൊക്കെ കിട്ടും നോക്കിയിട്ട് വരാം. ഫസ്റ്റ് ഗ്രീൻ കത്തിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ പോകുന്നു. First super market Spice Junction. നമ്മുടെ വീടിന്റെ അവിടെ ആക്ച്വലി ഒരു ഹാഫ് ആൻ അവർ. വീണ്ടും പച്ച കത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നു സ്പൈസ് ജംഗ്ഷൻ. നമ്മൾ കടയുടെ ഉള്ളിലെത്തിയിട്ടുള്ള വിശേഷം കാണിക്കുകയാണ്. എല്ലാവരും ഫുഡ് ഐസ്ക്രീം, ബിസ്ക്കറ്റും അച്ചാറും.
കടയിലുള്ള തിരക്കാണ്, വീഡിയോ എടുക്കാൻ പറ്റില്ല. എല്ലാ സാധനങ്ങളും ചോളമുണ്ട്, കപ്പയുണ്ട്, ഉഴുന്നുണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. ഇവിടെ ഇല്ലാത്തൊന്നുമില്ല. കണ്ടോ ഗൈസ്, നമ്മുടെ നാട്ടിലത്തെ ആശീർവാദ ആട്ട വരെ ഇവിടെ ഉണ്ട്. ആശീർവാദ നാട്ടിലത്തെ ഫുഡ് മിക്സ് ചെയ്യുന്നവർക്ക് വേണ്ടി ഇവിടെ നല്ല കായ വറുത്ത ചിപ്സുകളുണ്ട് ഗൈസ്. നമ്മുടെ മിക്സറുകളുണ്ട് ഗൈസ്, ചക്ക വറുത്തതുണ്ട് ഗൈസ്. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ലൈവായിട്ടുള്ള കിച്ചൺ കൗണ്ടർ വരെ ഉണ്ട് ഗൈസ് ഇവിടെ. സേമിയ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് സേമിയ പായസം ഉണ്ടാക്കിയെടുക്കാം ഗൈസ്. ചോളം ദോശ മിക്സ്, സാധാ ദോശ മിക്സ് ഇല്ലാതെ നമ്മൾ ചോളത്തിന് ദോശ മിക്സ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു കടയിലുള്ളിൽ ആക്ച്വലി ഇറങ്ങി. അവിടെ നമ്മൾ ഉദ്ദേശിച്ച സാധനം നമുക്ക് കിട്ടിയില്ല. നമുക്ക് ദോശ മിക്സ് കിട്ടിയത് ചോളത്തിന്റെ എന്തോ ദോശ മിക്സാണ്. അതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല എങ്ങനെയുണ്ടാവും, നമുക്ക് പോയി നോക്കി നോക്കാം. അപ്പോൾ അതായിരുന്നു വൺ ഇന്ത്യൻ സ്റ്റോറി. നമുക്ക് അടുത്ത ഇന്ത്യൻ സ്റ്റോറിൽ പോയിട്ട് അവിടെ നമുക്ക് എന്തെങ്കിലും നമുക്ക് നോക്കിയിട്ട് വരാം. പിന്നെ ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് അത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഈ പറയുന്ന കടയിലുള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഈ വീഡിയോ എടുത്തിട്ട് അവർ വല്ല പ്രൊമോഷനാണോ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് പണി കിട്ടാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഇതും വീഡിയോസ് എടുത്തിട്ടില്ല. ഓക്കെ, അപ്പം അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി കുറച്ച് വീഡിയോസൊക്കെ. ഇതിൽ ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റും. നല്ല കാറ്റ് വീശുന്നതുകൊണ്ട് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ അടുത്ത കടയിലെത്തിയിട്ടുള്ളത് നമ്മൾ സോണം എന്ന് പറയുന്ന കടയിലാണ്. അത് കുറച്ചുകൂടി വലിയ കടയാണ് ഗൈസ്. ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുണ്ട് റോസ്റ്റഡ് റവ, അരിപ്പൊടി, ഇഡ്ഡലിപ്പൊടി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഇത് കുറച്ചുകൂടി ഇന്ത്യൻസിലൊരു കടയാണ്. കണ്ടോ, നമ്മുടെ ദോശ മിക്സ് ഉണ്ട്, അന്നം ദോശ മിക്സ്, അന്നം ഇഡ്ഡലി മിക്സ്, അതെന്താ സാധനം? ആ പിന്നെ അന്നം ഇഡ്ഡലി മിക്സ് ആണ്, ഈസി പാലപ്പം മിക്സ്. നല്ല റേറ്റാന്നുള്ളത്. ഇതൊക്കെ ഉണ്ടാക്കാൻ അരിപ്പൊടി ഉണ്ട് ഗൈസ്.
ക്ലൈമറ്റൊക്കെ പോയി. നല്ല മഴക്കാലാണ്, നല്ല മഴ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ചൂടൊക്കെ പോയി, ഇപ്പൊ നല്ല മഴയാണ് വരുന്നത്. അപ്പൊ നമ്മള് രണ്ടാമത്തെ ഇന്ത്യൻ കടയിൽ നിന്ന് ഇറങ്ങി. മൊത്തം എത്ര കാശ് ചെലവായത് ഞാൻ പറയത്തില്ല, പക്ഷെ നല്ലൊരു പൊട്ടല് പൊട്ടി. കാരണം ഇന്ത്യൻ സ്റ്റോറിലൊക്കെ നല്ല വിലയാണ് സാധനങ്ങൾക്ക്. നമ്മൾ രണ്ടാമത്തെ കടയിൽ നമുക്കൊന്നും അധികം വിഷ്വൽസ് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇതിനൊന്നും ക്യാമറ പറ്റത്തില്ല. ഞാൻ ഇത് കൊണ്ടു നടക്കാണ്ട് ആൾക്കാരെന്താ വിചാരിക്കും, അവിടെ ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ വാങ്ങിയത് മെയിൻലി ഇൻസ്റ്റന്റ് ദോശ മിക്സും പൊറോട്ടയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചത്. അതായിരുന്നു നമ്മുടെ ഇന്നത്തെ ആക്ച്വലി ഇന്ത്യൻ ഗ്രോസറി ഷോപ്പിലത്തെ ഷോപ്പിംഗ്. ഇത് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ഗൈസ്. നോക്കൂ, നല്ല മഴ പെയ്തു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴേ നല്ല മഴ പെയ്തു തുടങ്ങിയിരിക്കുന്നുണ്ട്. നോക്കൂ ഗൈസ്, കാറ്റും മഴയൊക്കെ വരുന്നു. പിന്നെ എന്തായാലും മഴ പെയ്യുന്ന പറഞ്ഞു. ഞാൻ കുട എടുത്തിട്ടില്ല. എത്രയും പെട്ടെന്ന് നമ്മൾ തിരിച്ചു പോകേണ്ടതാണ്. നമ്മൾ പെട്ടെന്ന് പച്ച കത്തിരിക്കുന്ന നിൽക്കാം. നല്ല മഴ വരുന്നേക്കാൻ വേണ്ടിയുള്ളൊരു കാറ്റാണ് വീശുന്നത്. ചുമപ്പ് നോക്കിയിട്ടിരിക്കുന്നത്. വീണ്ടും ചുമപ്പ്. പറഞ്ഞ പോലെ തന്നെ മഴ പെയ്തു ഗൈസ്, നല്ല മഴ പെയ്തു. അതുകൊണ്ട് നമുക്ക് ഊബാന്റെ ഉള്ളിലേക്ക് നല്ല മഴ പെയ്തു. മഴ പെയ്തിരിക്കും. ഇതാണ് ഗൈസ് ഇവിടുത്തെ ഊബാൻ സ്റ്റേഷൻ. അപ്പോൾ ഗൈ അപ്പോൾ ഗൈസ് ആസ് യൂഷ്വൽ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചു പോവായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ, മഴയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചു പോവാം, സെയിം റൂട്ട് തന്നെ. അപ്പം അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല, ഇനി വീണ്ടും വെറുതെ എന്തിനാ. ഓക്കെ അപ്പോൾ ഗൈസ്, നമ്മൾ ആക്ച്വലി ആ വീഡിയോ എൻഡ് ചെയ്യാൻ വിട്ടുപോയി, കാരണം അപ്പം ഇങ്ങനെ മഴയായിട്ട് നമ്മൾ വീട്ടിലേക്ക് വേഗം ഓടിക്കയറി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ചെറിയൊരു ഇന്ത്യൻ സ്റ്റോറിലേക്കുള്ളൊരു ചെറിയൊരു Grocery shopping. അപ്പം ഇനി കുറച്ചുകൂടി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.